Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുംതാസ് ഓർക്കിഡ്സിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുടെ വിവരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നൊബീലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ലീഫൊക്കെ കൊഴിഞ്ഞിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പാണല്ലോ. അതിൽ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. നൊബീലി നാൽപ്പത്തൊന്ന് എന്നാണ് ഇതിൻ്റെ പ്ലാന്റ്. കണ്ടില്ലേ, പുതിയ തൈകളും വരുന്നുണ്ട്. നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റുകളാണ്. ഇത് ബിഗ് പോട്ടിലുള്ള കാറ്റ്ലിയായിരുന്നു. ഈ കാറ്റ്ലിയ തീർന്നിരുന്നു. കുറേ ആൾക്കാർ പിന്നെയും ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെയും വന്നിട്ടുള്ള പ്ലാന്റുകളാണിത്. വലിയ പോട്ടിലാണ്, നല്ല പ്ലാന്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ടുള്ള പ്ലാന്റ്. ഇതും കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് സ്റ്റോ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഓർഡർ ചെയ്യുക. ഇനി ഇത് കിട്ടാനുമില്ല. അപ്പോൾ ഉള്ള പ്ലാന്റുകളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ബിഗ് പോട്ടിൽ രണ്ട് പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇത് വൈറ്റ് കളറിലുള്ളൊരു കാറ്റ്ലിയും പിന്നെ ഒരു പിങ്ക് കളറിലുള്ളൊരു കാറ്റ്ലിയും, അതും വലിയ പ്ലാന്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഒരു വൺ സീരിയത്തിൻ്റെ വെറൈറ്റിയാണിത്. വൺ സീരിയത്തിൽ ബഡ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. പിന്നെ ഡെൻഡ്രോബിയത്തിലുള്ള ലാസേന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണത്. റാബിറ്റ് ഇയർ, ഇതും ഡെൻഡ്രോബിയത്തിൻ്റെ നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഡെൻഡ്രോബിയത്തിലും ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇർസാക്കുലർ സ്പ്ലാഷിൻ്റെ ഒക്കെ പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർ പിന്നെയും ചോദിച്ചിരുന്നു. അന്ന് വന്നതൊക്കെ തീർന്നായിരുന്നു. ഇപ്പോഴും കുറച്ച് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. ഇത് കാറ്റ്ലിയൻ്റെ പ്ലാന്റുകളാണ്. കാറ്റ്ലിയൻ്റെയും ബ്ലൂമിങ് സ്റ്റേജായ ഒരുപാട് വെറൈറ്റീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലവർ ഫോട്ടോ ഞാൻ കൊടുക്കാം, ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ഡെൻഡ്രോബിയത്തിൽ സെറീൻ ചാങ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഫ്ലവറിങ് സ്റ്റേജ് ആയി നിൽക്കുന്ന പ്ലാന്റാണ്. കൂടുതൽ റേറ്റും ഇല്ല, അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കണ്ടോ. ഇതിൽ ബഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് ഒന്നിലും കൂടി ബഡ് വന്നിരുന്നു, അത് സെയിലായി പോയി. അപ്പോൾ ഇതൊക്കെ ഫ്ലവറിങ് ആവാനായ പ്ലാന്റ് ആണേനും എന്നാൽ കൂടുതൽ റേറ്റും ഇല്ല. സെറീൻ ചാങ്ങിൻ്റെ റെഡിൻ്റെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്.
മുക്കാറേന്റെ സീഡ്ലിംഗ് പ്ലാന്റാണ്. റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. മുക്കാറ സീഡ്ലിംഗ് ആണ്. സയാൻ ഡോക്ടർ അനക്ക് പറഞ്ഞിട്ടുള്ള സീഡ്ലിങ്. ഇത് കാറ്റ്ലിയന്റെ സീഡ്ലിങ്സ് ആണ്. ഇത് വൺ സീഡിയത്തിന്റെ സീഡ്ലിംഗ് ആണ്. പക്ഷേ ഈ ഇത്ര വലുപ്പമാകുമ്പോഴേക്കിന് ഇതിൽ ബഡ് വരുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടത് വെച്ചാൽ ആവശ്യക്കാർ നമ്മളെ വിളിച്ചിട്ട് ഓർഡർ ചെയ്താൽ മതി. ഓക്കേ.